ഈ മീറ്റർ മൊത്തം മാറാനാണെങ്കിൽ നല്ല എമൗണ്ട് വരും. അത് മാത്രമല്ല, ഇതിനകത്ത് കിലോമീറ്ററും കാര്യങ്ങളൊക്കെ പോവും. ഹലോ മച്ചാൻ, ഇതൊരു ഹുണ്ടായി വെർണ കേട്ടോ. അപ്പോൾ ഇതിന്റെ കംപ്ലൈൻറ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലുള്ളേ. നമ്മൾ വണ്ടി ഓഫ് ചെയ്ത് കഴിയുമ്പം ബാക്കിയെല്ലാം ഓഫാവുമേ. ഈ ഒരു ലൈറ്റിന്റെയും പിന്നെ ദേ ഇവിടെ ഒരു ഈ ഇതിന്റെ ബാക്ക് ലൈറ്റിലെ LEDയും പിന്നെ ദേ ഇവിടെയുണ്ട് ഇടയ്ക്കിടയ്ക്ക് LED ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. അതാണ് ഇതിന്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ ഉണ്ട്, ഇപ്പോൾ അത് പോയി കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പം ഇത് ഈ ഒരു കംപ്ലൈൻറ്റ് കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ബാറ്ററി, വണ്ടി ഉപയോഗിക്കുന്നില്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കിനും ബാറ്ററി ഫുള്ളി ഡൗൺ ആയി പോകും. ഇതാട്ടോ വെർണയുടെ ബോർഡ് വരുന്നത്. അപ്പം ഇതുണ്ടോ, ഇപ്പം വണ്ടി ഇഗ്നിഷൻ ഓണാ. ഓഫാകുന്ന സമയത്ത് ദേ ഈ ഒരു LED കത്തി നിൽക്കുക, ബാക്കി ഒന്നുമില്ല. പിന്നെ അതുപോലെ ദേ ഇവിടെ വരണം, ഇവിടെ ഒരു LED പച്ച കത്തി നിൽക്കുക. അപ്പോൾ നമ്മൾ ആ ലൈറ്റിന്റെ കഴിഞ്ഞപ്പോഴേ വണ്ടിന്റെ ഡിസ്പ്ലേ കണ്ടോ, ഡിസ്പ്ലേ മൊത്തം ഡാമേജ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് എന്തായാലും ഊരിയതാണ്. അപ്പോൾ നമ്മളിത് ഈ ഡിസ്പ്ലേയും കൂടി സെറ്റ് ചെയ്തിട്ടാണ് തിരിച്ച് കേട്ടതുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വെർണയുടെ ഫൈനൽ ഔട്ട്പുട്ട് കേട്ടോ. നമ്മുടെ ഡിസ്പ്ലേയുടെ അതെല്ലാം ചേഞ്ച് ചെയ്ത് അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇപ്പോൾ കാണണം, ലൈറ്റ് ലീക്കും കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് ഉണ്ടോ, ഒരു ലൈറ്റ് പോലും കത്തിയിട്ടില്ല കണ്ടോ. ഈ ഒരു ലൈറ്റ് ഡോർ ഓപ്പണിന്റെ സൈനാണ്, വേറെ ഒന്നും ലൈറ്റ് ഇല്ല. അത് ഡോർ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ മാറും.